റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്, അതായത് virat Kohli യുടെ സ്വന്തം I P L ക്ലബായ R C ബിയുടെ home ground നമ്മുടെ ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രൗണ്ട് ആയാലാ നമുക്കൊരു സന്തോഷമായിരിക്കുമല്ലോ. R C ബിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനെന്ത് പൊട്ടത്തരമാണ് ഈ പറ വന്ന് പറയണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ വിചാരിച്ചു ഈ വാർത്ത എഴുതിയവന് പ്രാന്തായ അല്ലെങ്കിൽ എനിക്ക് പ്രാന്തായ എന്നാണ്. പക്ഷേ സംഭവം ഞാൻ വേറെ പല സൈറ്റുകൾ റെഫർ ചെയ്തപ്പോൾ സംഭവം ശരിയാണ്, പരിഗണനയിലുണ്ട്. കേരളത്തിലെ ഗ്രൗണ്ട് മാത്രമല്ല, വേറെ മറ്റു ചില ഗ്രൗണ്ടുകളും കൂടി പരിഗണനയിലുണ്ട്. അപ്പൊ നമ്മൾക്ക് ആ ഒരു വാർത്തയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. എൻ്റെ പൊന്ന് ബ്രോകളെ, നമ്മളെ വീഡിയോ കാണും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അറ്റ്ലീസ്റ്റ് ഈ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഫ്രീ ആവുമ്പോഴെങ്കിലും ഈ പൊട്ടൻ എന്നതാണ് ഈ പറയണതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. ക്രിക്കറ്റിനെ സംബന്ധിച്ച് എല്ലാ അപ്ഡേറ്റഡ് ആയ വിശകലനങ്ങളും കൃത്യമായിട്ട് ഓരോരോ ഇന്റർനാഷണലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളും എല്ലാവരും റെഫർ ചെയ്ത് അപ്ഡേറ്റഡ് ആയിട്ട് എനിക്ക് കഴിയാവുന്ന രീതിയിൽ വന്ന് പറയാറില്ലേ, പലതും ശരിയാവാറുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സമയം കിട്ടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോ ഒന്ന് വീഡിയോ മുഴുവൻ കണ്ടൊന്ന് സഹകരിക്കണേ. നമുക്ക് ആ സംഭവം എന്താണെന്ന് നോക്കിയാലാ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം. സ്വന്തമായി I P L team ഇല്ലെങ്കിലും കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയായിട്ടാണ് ഇത് പുറത്തു വരുന്നത്. I P L ചാമ്പ്യന്മാരും കേരളത്തിൽ നിരവധി ആരാധകരുടെ ടീമുമായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അടുത്ത സീസണിൽ home ground തേടുകയാണ്. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യന്മാരായതിന് പിന്നാലെ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ ആരാധകരിൽ നിരവധി പേർ തിക്കിലും തിരക്കിലും പെട്ട് നമ്മളെ ഒന്ന് വേർപെട്ട് പോയിരുന്നു. അതായത് നമുക്കൊരു വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. അപകടത്തിന് പിന്നാലെ ബാംഗ്ലൂരു സ്റ്റേഡിയത്തിൽ ഇനി മത്സരങ്ങൾ നടത്തേണ്ടെന്ന് തീരുമാനം സ്വീകരിച്ചിരുന്നു. ഈ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ വനിതാ ലോകകപ്പിന് ഇന്ത്യ വേദിയായപ്പോൾ ബാംഗ്ലൂരിനെ വേദിയായി പരിഗണിച്ചിരുന്നില്ല. അത് നിങ്ങളെല്ലാവരും ഓർത്തിട്ടുണ്ടാവും. ബാംഗ്ലൂരിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന ആശയവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനെ സംബന്ധിച്ച് ഇനി പ്രധാന മത്സരങ്ങൾക്ക് ചിന്നസ്വാമി സ്റ്റേഡിയം വേദിയാകണമെങ്കിൽ നിലവിലെ സ്റ്റേഡിയം പൊളിച്ചു മാറ്റിയതിനു ശേഷം പുതിയത് പണിയേണ്ടി വരും എന്നാണ് വാർത്തകളിലൂടെ നമ്മൾക്ക് കാണാൻ കുറെ നാളുകളായിട്ട് സാധിക്കുന്നത്. ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിനുള്ള വിലക്ക് വിലക്ക് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ബാൻ I P L ഈ വരുന്ന I P L സീസണിലും തുടരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് മറ്റൊരു നഗരത്തിലേക്ക് R C B അവരുടെ ഹോം മത്സരങ്ങൾ മാറ്റുന്നതിനായിട്ട് പരിഗണിക്കുന്നത്. നിലവിൽ മൂന്ന് സ്റ്റേഡിയങ്ങളാണ് R C B മാനേജ്മെന്റിന്റെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആയിട്ടാണ് വിവരം. ഒന്നാമത്തത് മഹാരാഷ്ട്രയിലെ പൂന, പിന്നെ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം, കേരളത്തിലെ നമ്മുടെ സ്വന്തം തിരുവനന്തപുരംകാരുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അതായത് സ്പോർട്സ് ഹബ് ഗ്രീൻ എന്നിവയാണ് R C B തങ്ങളുടെ ഹോം ഗ്രൗണ്ടായി പരിഗണിക്കുന്നത്.
ഏ ഒരു സന്തോഷം, എനിക്ക് ചെറിയൊരു സന്തോഷം ഉണ്ടായിട്ടാ. R C ബിയെ സ്വാഗതം ചെയ്ത് മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ. നമ്മുടെ കേരള ക്രിക്കറ്റ് അവർ നേരത്തെ തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മുൻപ് രണ്ട് I P L ടീമുകൾ പൂനെ ആസ്ഥാനമായി I P L കളിച്ചിരുന്നു. പൂനെ Warriors India, Rising Pune Super Giants എന്നിവയാണ് പൂനെ ആസ്ഥാനമായി I P എല്ലിൽ പങ്കെടുത്ത ടീമുകൾ. ആർ സി ബിയുമായി ചർച്ച നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ പറയുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ബാംഗ്ലൂരിൽ നിന്ന് അടുത്ത സ്ഥലം അല്ലെങ്കിൽ ഈ ദക്ഷിണേന്ത്യയിലെ ആരാധകരുടെ എണ്ണം എന്നിവ R C B പരിഗണിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. അതായത് ദക്ഷിണ ബാംഗ്ലൂരിൽ നിന്ന് അടുത്തതാണല്ലോ കേരളം, പിന്നെ സൗത്ത് ഇന്ത്യൻ ആരാധകർ ഇത് അതേപോലെ തന്നെ. അപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ, അതായത് ട്രിവാൻഡ്രം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തെ പരിഗണിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയും. പരിഗണിക്കുകയാണെങ്കിൽ വളരെയേറെ സന്തോഷമായിരിക്കും. കാരണം നമ്മൾക്ക് കൊച്ചിൻ ടസ്കേഴ്സിനെ I P എല്ലിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം സ്വന്തമായിട്ടൊരു I P L team ഇല്ല എന്നത് കേരളത്തിലെ പല ക്രിക്കറ്റ് ആരാധകർക്കും ഒരു വിഷമമുണ്ടായ കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കാര്യം, അപ്ഡേറ്റഡ് ആയ എല്ലാ ക്രിക്കറ്റ് വാർത്തകൾക്കും വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രം പോരാ, നോട്ടിഫിക്കേഷനുകൾ വന്ന് കിടക്കുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും എന്താണ് ഞാൻ വന്ന് പറഞ്ഞാക്കുന്നതെന്നൊന്ന് ഫ്രീ ആവുമ്പോൾ ഒന്ന് കാണുവാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.